കെ എസ് എസ് പി യു ആലത്തൂർ block committee നേതൃത്വത്തിൽ വയോജന ദിനം ആചരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയോജന സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വർഷത്തെ വയോജന ദിനം ആചരിക്കുന്നത്. മുതിർന്ന വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മൾ ഇരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷവും നമ്മളെക്കുറിച്ചല്ല ഇപ്പോൾ ചിന്തിക്കുന്നത്. നമ്മുടെ മക്കളെക്കുറിച്ച്, പേരമക്കളെക്കുറിച്ച്, അതിന് താഴെ ഇനിയും വരാനുള്ള തലമുറയെക്കുറിച്ച് ചിന്തിച്ച് അതിനുവേണ്ടിയുള്ള സമയം കളയുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം വരുന്ന വയോജനങ്ങൾ. പക്ഷെ ഇന്നത്തെ തലമുറയുടെ ഒരു പൊതുസ്ഥിതി നോക്കിയാൽ അവർക്ക് ഈ വയോജനങ്ങൾ ഒരു ബാധ്യതയാണ് എന്നുള്ള നിലയിൽ ചിന്തിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം രാജ്യത്തും ലോകത്തും വളർന്നു വന്നതിന്റെ ഫലമായിട്ടാണ് ഈ പലതരത്തിലും നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.
ജോയിന്റ് കമ്മിറ്റി പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. വയോജന നയത്തെക്കുറിച്ച് വി രാമചന്ദ്രൻ വിഷയം അവതരിപ്പിച്ചു. Secretary S Muhammad Hasan, treasurer C K Raveendran എന്നിവർ പ്രസംഗിച്ചു. M V Appunair, M Velappan, P K Haridasan, K Vijayakumar, K Vijayakumari, A Chandran, K Rajagopalan, Venugopal എന്നിവരാണ് ആദരവേറ്റുവാങ്ങിയത്. U T V news, Palakkad.